എല്ലാവർക്കും സ്വാഗതം. വളരെയധികം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയാനുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇന്നിപ്പോൾ സ്വർണ്ണവില വലിയ രീതിയിലുള്ള തകർച്ച സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഹിസ്ബുള്ള ഇസ്രായേൽ അല്ലെങ്കിൽ ഇസ്രായേൽ ലെബനോൻ ഒരു സീസ് ഫയർ ഡീലിലേക്ക് വരുമെന്നുള്ളതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി മുതൽ ഇങ്ങനെ ഈ ചർച്ചകൾ പുരോഗമിച്ച് ഇന്ന് മാർക്കറ്റ് തുറക്കുന്ന സമയത്ത് വലിയ രീതിയിൽ മുഴങ്ങി നിന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇപ്പോഴത്തെ ഒരു മൊമെൻറ്റിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് സീസ് ഫയർ അങ്ങനെ അങ്ങ് പുഷ് ചെയ്യുന്നില്ല. റഷ്യ ഉക്രൈൻ യുദ്ധമാണെങ്കിൽ പോയും വലിയ രീതിയിലുള്ള അറ്റാക്കാണ്. കുർസ്ക് റീജിയൻസിലേക്കൊക്കെ അറ്റാക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ആ ഭാഗത്തേക്ക് റഷ്യൻ്റെ സ്ഥലത്തേക്കൊക്കെ. അപ്പോൾ ഇപ്പോൾ ഒരു അതിൽ പുതിയ അംബാസഡറൊക്കെ നിയമിച്ചിട്ടുണ്ട് എന്നൊക്കെ റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അംബാസഡർ എന്തോ എനിക്കറിയില്ല, വാഷിങ്ടൺ ബേസ് ചെയ്തിട്ട് എന്തോ ഒരു റഷ്യൻ്റെ ഓഫീസർ ഉണ്ടാവുമല്ലോ, അതിനെ നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഉയരുമോ കുറയുമോ എന്നുള്ള എത്രയും പെട്ടെന്ന് ലോകരാഷ്ട്രങ്ങൾക്കൊക്കെ സമാധാനം ഉണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ, ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. അതിന് ശേഷം എന്തെങ്കിലും പറയാനുള്ള നിരപരാധികൾ കൊല്ലപ്പെടുന്നു അവസാനിക്കട്ടെ എന്നും കൂടി പറയുന്നു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധം നിൽക്കട്ടെ എന്നും കൂടി പറയുന്നു. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഇസ്രായേലിൻ്റെ ഒരു മിനിസ്റ്റർ പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ സീസ് ഫയറിലേക്ക് പോകുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിസ്ബുള്ളയുമായിട്ട് സറണ്ടർ ചെയ്യുന്നതിന് തുല്യമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്റ്റേറ്റ്മെൻറ്റുകളും വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു US envoy പറഞ്ഞത്, അല്ലെങ്കിൽ US Israel US പെട്ടെന്ന് സീസ് ഫയർ വേണമെന്നുള്ള നിലക്കാണ് പറയുന്നത്. അപ്പോൾ ഇസ്രായേൽ US ഒരു അഗ്രിമെൻറ്റിലേക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ 340ഓളം മിസൈൽ ഡ്രോണുകൾ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ടെലവീവിലൊക്കെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഒരുപാട് നിരപരാധികൾ ലെബനോനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ. അവിടെ ആക്രമണം തുടരുന്നുണ്ട്. സൗത്തേൺ ലെബനോനിൽ ഇസ്രായേൽ ഹിസ്ബുള്ള ഭയങ്കരമായ രീതിയിലുള്ള ക്ലാഷസ്, ഫിയേഴ്സ് ഫൈറ്റിംഗ് നടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഹമാസ് ആളുകളെ കൊലപ്പെടുത്തുന്ന ഇസ്രായേൽ പറയുന്നുണ്ട്. ഒരുപാട് പേര് ഗാസയിൽ ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെട്ട വാർത്തകളും വരുന്നുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ സീസ് ഫയർ എന്ന് തുടങ്ങിയതാണ്. അതുകൊണ്ട് സീസ് ഫയർ ആയാൽ തന്നെ സീസ് ഫയർ ആയി എന്ന് ഇന്ത്യയിലിന് പറയാൻ പറ്റുള്ളൂ എത്ര പറഞ്ഞാലും. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയിലിന് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ 57,600 മാറിയിട്ടുണ്ടായിരുന്നു. 58,400-ൽ നിന്ന് 800 രൂപ കുറഞ്ഞ് ഒരു പവന് ഗ്രാമിനാണെങ്കിൽ 7,300-ൽ നിന്ന് 100 രൂപ കുറഞ്ഞ് 7,200 ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം നാളെ ഒരു 120 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യയിൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു -46 US ഡോളറിൻ്റെ ഒരു വഴിയിലാണ് ഇപ്പോൾ ഗോൾഡ് ഉള്ളത്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഔൺസ് ഗോൾഡ് തങ്കത്തിന് ഇടിഞ്ഞ് കിടക്കുന്നത്. ഓക്കെ, ഇങ്ങനെ വലിയ -46 US dollar വലിയ തകർച്ചയിൽ നിൽക്കുന്നു. പക്ഷേ ഇന്ത്യയിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ ഇപ്പോൾ ഈ സീസ് ഫയർ ആവാത്തത് കൊണ്ട് ആയാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കൂടുതൽ ഈ മണിക്കൂറുകൾ സീസ് ഫയറിനെ കുറിച്ച് ഇപ്പോൾ ഒന്നും പറയുന്നില്ല. ഒരു 6-7 മണിക്കൂർ നല്ല റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഇന്ത്യയിലിന് എന്താ തോന്നുന്നില്ല, ഇവർ എപ്പോഴാണ് ഇതൊരു സീസ് ഫയർ ഉണ്ടായതിനെ സീസ് ഫയർ ആയി എന്ന് ഇന്ത്യയിലും പറയുള്ളൂ. അതുകൊണ്ട് ഇന്ത്യയിലും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നേക്കും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഈ ആഴ്ചയിൽ തന്നെ വീണ്ടും ഗോൾഡ് റീബൗണ്ടിങ്ങിനൊക്കെയുള്ള സാധ്യതകൾ തന്നെയാണ് ഉള്ളത്. വീണ്ടും കുതിച്ചുയരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് പറയുന്നത്. എന്തായാലും അടുത്ത അപ്ഡേറ്റുകൾക്ക് അത്രമാത്രം പ്രധാനമാണ്. എന്തായാലും അത് നൽകും. അത് കാണുന്നതിന് വേണ്ടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.